മൻസൂർക്ക നല്ല വില കുറവില് മാരുതി എണ്ണൂറുകളോ അൾട്ടോ പകുതി വിലക്കല്ലേ?
അതെ, പതിനാല്.
ആ, അതെ. എങ്ങനെ മോഡൽ തന്നെ മാരുതി?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്, പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിയാണ്.
ആ, M P M P F I ആണ്.
M P F എഞ്ചിനാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ആ ആ എത്ര കൊടുക്കാം?
അത് നമ്മൾ ഒന്നേ പാഞ്ച് പറയുന്നുണ്ട്, ഒരു ഒന്ന് ഒന്നേ പത്തിന് കൊടുക്കാം.
ഒന്നേ പത്തിന് കൊടുക്കാം.
അതെ,
പന്ത്രണ്ട് മോഡൽ ഒരു ലക്ഷത്തി പത്താറ് രൂപ മാരുതി എണ്ണൂറ് കൊടുക്കാം.
കൊടുക്കാം.
ഇത് ബാക്കിൽ മാരുതി എണ്ണൂറ് ഉണ്ടല്ലോ, ഫുള്ള് ഇൻഷുറൻസ് ഉണ്ടല്ലോ അല്ലേ?
അത് അത് മാത്രമല്ല പുതിയ ഇൻഷുറൻസ് അതിലുണ്ട്. ആ,
ഓക്കെ. അപ്പൊ ഈ മാരുതി
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി ആറ് പേപ്പർ, നല്ല പേപ്പർ ക്ലിയറാ.
എല്ലാവരും ക്ലിയർ ആണ്. ആ, എത്ര വായിക്കണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി അതെ, അത് ഇത് അറുപത്തെട്ടായിരം രൂപ കൊടുക്കാം ലാസ്റ്റ്, എട്ടായിരത്തിന്.
അറുപത്തി അറുപത്തെട്ടായിരം റുപ്യ കൊടുക്കാം.
അതെ, ഒരു സ്കൂട്ടിൻ്റെ കായ്ക്ക്.
ഫുള്ള് ക്ലിയർ ഉള്ള വണ്ടി അല്ലേ? ആ, സ്കൂട്ടിന്റെ കൈ കൊടുക്കാം അല്ലേ? പിന്നെ അങ്ങനെ ബീറ്റ് ഉണ്ടല്ലോ.
ബീറ്റ് രണ്ടായിരത്തി പതിനാല് മോഡൽ, ഫസ്റ്റ് ഓൺ വണ്ടി.
ആ ആ
നമ്മൾ ഒന്ന് ഒന്നേ രൂപ ചോദിക്കുന്നുണ്ട്, ഒന്നേ പതിനഞ്ച് ലാസ്റ്റ് നമുക്ക് കൊടുക്കാം.
ആ ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം.
കൊടുക്കാം.
ഓ, full condition വണ്ടി അല്ലേ?
A C full condition.
അതാണ്. അടുത്ത അൾട്ടോ അല്ലേ?
Alto അത് പുതിയ പേപ്പർ എടുത്താണ്, രണ്ടായിരത്തി ഒമ്പത് പുതിയ റിന്യൂവൽ. രണ്ടായിരത്തി
ഇരുപത്തി ഒമ്പത് വരെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
പോരാത്ത രണ്ട് മൂന്ന് ചാവി ഉണ്ട് നമ്മെ.
മൂന്നാല് ചാവി ഉണ്ടോ?
ഉണ്ട്, സെൻറ്റർ സെൻറ്റർ ലോക്ക് ഉണ്ട്, ടയറാണെങ്കിൽ നല്ല കട്ടുള്ള ടയറുണ്ട്, റീ റീപ്ലേസ്മെൻറ്റ് ഇല്ല, അപാകതകളൊന്നുമില്ല.
ആ, നാല് സെക്കൻഡും തേർഡും ഫോറൊക്കെ ഉണ്ട്. ആ, എത്ര നമ്മൾ ചോദിക്കണ്ടല്ലേ? ആ, ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാലോ അല്ലേ?
ഒന്നേകാൽ റുപ്യ ലാസ്റ്റ്, ഒന്നേ ഇരുപത്തി. അതെ, കൊടുക്കാം.
ഓക്കെ. അതായത് ബാക്കിൽ രണ്ട് അൾട്ടോ ഉണ്ടല്ലോ. ഇനി ഈ അൾട്ടോ നീല അൾട്ടോ അല്ലേ?
നീലൾട്ടോ രണ്ടായിരത്തി പത്താണ്.
ആ,
ഇത് ഒന്നേ പതിനഞ്ചിന് നമ്മൾക്ക് പിന്നെ ടോക്കൺ ആയതാണ്.
ടോക്കൺ ആയതാണ്.
അതെ,
ആ, ഇനിയിപ്പോ റെഡി ആയി കഴിഞ്ഞാൽ കൊടുക്കും ചെയ്യും, കൊടുക്കും ചെയ്യാലോ അല്ലേ?
റെഡി ആയി, അവർ കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് കൊടുക്കാം. അതെ, ഇത് രണ്ടായിരത്തി പത്ത്, അതും പിന്നെ ഒന്നേ ഇരുപത്
ഓക്കെ. അപ്പൊ ഈ അൾട്ടോനെ ഒരു ലക്ഷത്തി ഇരുപത് രണ്ടായിരത്തി പത്ത് മോഡലിലെ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ആണ് കൊടുക്കുക.
ഫുൾ പേപ്പർ. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടികളാട്ടോ അതൊക്കെ.
ഗ്യാരണ്ടി വണ്ടിയാണ് നമ്മൾ ഈ പറയുന്നത് മുഴുവല്ലേ?
അതെ, തട്ടുമുട്ട് റീപ്ലേസ് അല്ലെങ്കിൽ അപ്പുറം പോവുക, അല്ലെങ്കിൽ വല്ല ഫ്ലഡ് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികളാണ്.
ആ, അങ്ങനത്തെ വണ്ടിയൊന്നും ഇല്ലല്ലോ അല്ലേ? ആ, ഓക്കെ.